ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഹെൽത്തി ഓട്സ് ഉപ്പുമാവാട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ആദ്യം നമുക്ക് ഓട്സ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഒരു കപ്പ് ഓട്സ് ആട്ടോ ഞാൻ ചേർത്തത്. ഇൻസ്റ്റൻറ്റ് ഓട്സിനേക്കാളും ഇതുപോലെയുള്ള റോൾഡ് ഓട്സാണ് ഉപ്പുമാവിന് ഏറ്റവും നല്ലത്. നാല് മിനിറ്റ് നേരം നന്നായി ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. പിന്നീട് അതേ പാനിലേക്ക് വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. നെയ്യില്ലെങ്കിൽ പകരം വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചെറിയൊരു ഇഞ്ചിൻ്റെ കഷ്ണം ചോപ്പ് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കുക. അടുത്തതായിട്ട് രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു മുറി സവോള, നാലഞ്ച് ബീൻസ്, ഒരു ക്യാരറ്റും മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഉപ്പ് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് അടച്ചുങ്ങാണ്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഓട്സ് എടുത്ത അതേ കപ്പ് തന്നെ കേട്ടോ വെള്ളം എടുക്കേണ്ടത്. ഒരു കപ്പ് ഓട്സ് ആണെങ്കിൽ ഒരു കപ്പ് വെള്ളം മതി കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഫ്ലേവറിനായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. തീ കൂട്ടി ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം അടച്ച് വെച്ച് വേവിക്കുക. തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതുപോലെ നന്നായിട്ട് തിളക്കാൻ തുടങ്ങുമ്പോൾ റോസ്റ്റ് ചെയ്ത് വെച്ച ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. തീ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് ഇത് അടച്ച് വെച്ചൊരു നാല് മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി തുറന്ന് വെച്ചിട്ട് തന്നെ ഒരു മിനിറ്റ് നേരമൊക്കെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി അധികം വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റി കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതാ നമ്മളുടെ ഹെൽത്തി ഓട്സ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമുക്ക് ചൂടോട് തന്നെ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബെല്ലൈക്കൻ അമർത്തിയാലുള്ളൂ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.